നിങ്ങൾക്കറിയാവുന്നതാണ് India Pakistan stand off. China പാകിസ്ഥാനെ സഹായിക്കുന്ന ഒരു ഭാഗത്തൂടെ ഇസ്ലാമിക രാജ്യങ്ങളുടെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട്, ക്ലെയിം ചെയ്തുകൊണ്ട് ടർക്കി സഹായിക്കുന്നു. ഇതിനകത്ത് പല ക്വസ്റ്റ്യൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതായത് എന്തുകൊണ്ടാണ് പാകിസ്ഥാനും ചൈനയ്ക്ക് ഇന്ത്യയോട് ഇത്രയും കലിപ്പുണ്ടാകാനുണ്ടായ കാരണം? അതായത് ഭയങ്കര കലിപ്പാണ് ഈ രണ്ട് രാജ്യങ്ങൾക്ക് ഇന്ത്യയോട്. നോർമൽ ക്വസ്റ്റ്യനാണ്. കാരണം ചൈന ഇന്ത്യ ആണെങ്കിൽ എക്കണോമിക്കലി ബൂം ചെയ്യുന്ന രാജ്യം, അയൽവാസികൾ, പാകിസ്ഥാൻ നെയ്ബർ. എന്തുകൊണ്ടാണ് ചൈനയ്ക്കും പാകിസ്ഥാനും ഇത്രമാത്രം പ്രശ്നം? ഈ പറയുന്ന പ്രശ്നങ്ങളിലൊക്കെ ഈ സ്റ്റാൻഡ് ഓഫുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് നടത്തിയ പ്രസ്താവനകൾ രണ്ട് രാജ്യങ്ങളുടെ വലിയ രീതിയിൽ ഇന്ത്യയോട് പ്രതികരിക്കാൻ ഇവർ ഗ്ലോബലായിട്ടും മറ്റുള്ള മീഡിയയിൽ കൂടെ പ്രതികരിച്ചതിൻ്റെ കാര്യം എന്താണ്, റീസൺ എന്താണ്? ഇതൊരു സ്റ്റഡി മെറ്റീരിയലാണ്. എന്തുകൊണ്ടാണ് ഇത്രമാത്രം പ്രശ്നം ഈ രണ്ട് രാജ്യങ്ങൾക്ക് ഇന്ത്യയോട് ഉണ്ടായിട്ടുള്ളത്? ഇപ്പം നിങ്ങൾക്കറിയാം ജാഫർ എക്സ്പ്രസ് എന്ന് പറയുന്ന സംഭവം. ബലൂച്ചിൽ നിന്ന് പേഷവാറിലോട്ട് വരുന്ന ട്രെയിനിൻ്റെ അകത്ത് ആൾക്കാർ വരുന്നു. ബലൂച്ച് അവിടെയുള്ള ഓർഗനൈസേഷനായിട്ട് ബന്ധപ്പെട്ടവർ വന്ന് തടയുന്നു, ഒരു അവിടെ തടയുന്നു, ആൾക്കാർ കൊല്ലപ്പെടുന്നു, പാകിസ്ഥാൻ പട്ടാളക്കാർ കൊല്ലപ്പെടുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ 3 വർഷം കൊണ്ട് ഇപ്പം ഏകദേശം പാകിസ്ഥാൻ തന്നെ കണക്ക് പുറത്ത് വരുന്നില്ല. പക്ഷെ പല റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഏകദേശം 3000-ത്തോളം പാകിസ്ഥാനി പട്ടാളക്കാരാണ് ബലൂച്ചുമായി ബന്ധപ്പെട്ട പലയിടങ്ങളിലായിട്ട് കൊല്ലപ്പെട്ടത്. അതിനകത്ത് അവരുടെ സീനിയറായിട്ടുള്ള പല ഓഫീസേഴ്സും ഉണ്ട് പലയിടത്ത്. കാരണം ആ രീതിയിലാണ് ബലൂച്ചുകൾ പാകിസ്ഥാനികളെ ആക്രമിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് പിന്നെ എന്താണ് ചൈനയുടെ താല്പര്യം? മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ് നിങ്ങൾ കേട്ട് കാണും. ചൈന പാകിസ്ഥാനിൽ സിൽക്ക് റോഡ് പണിയുന്നു, ബെൽറ്റ് റോഡ് പണിയുന്നു, ഹൈ സ്പീഡ് റെയിൽവേ പണിയുന്നു. ഏകദേശം 61 ബില്യന്റെ ഇൻവെസ്റ്റ്മെന്റ് ആണ് ചൈന പാകിസ്ഥാനിൽ നടത്തിയത് ഈ ബലൂച്ച് മേഖലയെ മാത്രം. അതിൻ്റെ അകത്ത് ഈ ബലൂച്ച് മേഖലയിൽ ഈ ശരിക്കും നദികളും പുഴകളും ഒക്കെയുള്ള സ്ഥലമുണ്ട്. അപ്പം അതിനകത്ത് ഈ ബലൂച്ച് മേഖലയിലെ ഹൈഡ്രോളിക് പവർ പ്രോജക്റ്റ് ഏകദേശം 4ഓളം പ്രോജക്റ്റുകളിലാണ് ചൈന ഇൻവെസ്റ്റ് ചെയ്തത്. അപ്പോൾ അവിടെ പവർ കൊടുക്കുക എന്നതിന് ഉപരിയായിട്ട് അവിടെ ജനറേറ്റ് ചെയ്യുന്ന പവർ, കാരണം ഹൈഡ്രോളിക് പവർ എന്ന് പറയുന്നത് ഭയങ്കര ചീപ്പാണ്. അപ്പം ഈ പവർ ലൈൻ ഉപയോഗിക്കാൻ ലൈൻ വരെ ഇൻസ്റ്റാൾ ചെയ്യുക.
നേരെ ചൈനയുടെ വിവിധ ഭാഗങ്ങളിലോട്ട് കൊണ്ടുപോകുന്നു. കാരണം എനർജി ഷോർട്ടേജ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി. പിന്നെ അവരുടെ റോഡുകൾ പണി മുഴുവനും ഡീറെയിൽഡായിപ്പോയി. കാരണം എല്ലായിടത്തും ബലൂച്ചുകൾ പോയി ആക്രമിക്കാൻ തുടങ്ങി. അവരുടെ മുഴുവൻ പ്രോജക്റ്റും വൈൻഡപ്പ് ചെയ്തു. അപ്പം നിങ്ങൾക്കറിയാം, ഗാൽവൻ ആണെങ്കിലും ലഡാക്ക് ആണെങ്കിലും അരുണാചലിലും ചൈന ഇത്രയും പ്രശ്നമുണ്ടാക്കിയത് കാരണം അവരുടെ പ്രോജക്റ്റുകൾ പാകിസ്ഥാനിലുള്ള മുഴുവനും നമ്മൾ തൊലച്ചു എന്ന് അവർ ഒരു ആരോപണം ഉന്നയിക്കുകയാണ്. ഇപ്പൊ ചില കാര്യങ്ങൾ പറയുമ്പോൾ സത്യം തന്നെയാണ്. ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ ടോക്സിനകത്ത് ഇത് ചൈന ഉന്നയിച്ച ഇഷ്യൂ ആണ്. കാരണം അവർക്കാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റഡ് ആവുന്നത്. കാരണം പാകിസ്ഥാനിലോട്ട് ഈ പട്ടാളത്തെ ആക്രമിക്കുമ്പോഴും അവരുടെ പാകിസ്ഥാന്റെ അസറ്റുകളും ആക്രമിക്കുമ്പോഴും ചൈനയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടായിട്ടുള്ളത്. ഇത് പല ആവർത്തി ചൈന ഇന്ത്യയോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതേപോലെ പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ഭയം എന്ന് പറയുന്നത് ആ രാജ്യം രണ്ടോ മൂന്നോ പീസുകളായി മാറുന്നു. പീസുകളായി മാറിക്കഴിഞ്ഞ് 20-25% പാകിസ്ഥാൻ പട്ടാളം അങ്ങോട്ടങ്ങ് പോവുക. അതായത് പാകിസ്ഥാൻ എന്ന് പറഞ്ഞ പിന്നെ രാജ്യം ഒന്നുമല്ലാതായി മാറും. കാരണം ഏറ്റവും കൂടുതൽ ധാതുക്കളും മിനറൽസും, അതായത് ഏറ്റവും കൂടുതലുള്ള ഒരു പ്രദേശമാണ് ഈ ബലൂച്ച് എന്ന് പറയുന്ന സ്ഥലം. അപ്പൊ അതില്ലാതായി കഴിഞ്ഞാൽ പാകിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യം ഇല്ലാതായി. അതാണ് പാകിസ്ഥാന്റെ ഏറ്റവും വലിയ പ്രശ്നം. അത് ഈ ജാഫർ എക്സ്പ്രസ് ആണെങ്കിലും അവിടുത്തെ കന്റോൺമെന്റിലാണെങ്കിലും അവിടുത്തെ പട്ടാളം പല പ്രവിശ്യയിൽ നിന്ന് പിൻവാങ്ങേണ്ടി വന്നു. അതേപോലെ പാകിസ്ഥാൻ താലിബാൻ, ഇവിടെയൊക്കെ ഇന്ത്യൻ ഏജൻസികൾ ചെയ്തു എന്നാണ് പാകിസ്ഥാൻ പറയുക. കാരണം അവിടുത്തെ നാലഞ്ച് ദിവസം അവിടുത്തെ പത്രങ്ങൾ വായിച്ചു നോക്കിക്കഴിഞ്ഞപ്പോഴും എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഇന്ത്യയോട് ഇത്രയും കാരണം വീണ്ടും കാശ്മീർ മാറ്റി, അതായത് അത് കഴിഞ്ഞ് നമ്മൾ ബംഗ്ലാദേശ് മാറ്റി, വീണ്ടും അതിനെ ബലൂച്ചുമായിട്ടും മറ്റേ പാകിസ്ഥാൻ താലിബാനുമായിട്ട് ബന്ധപ്പെട്ട കൊറ്റ ആ പ്രദേശവും കൂടെ മാറ്റാൻ ശ്രമിക്കുന്നു. അതായത് പാകിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഇതെല്ലാം കൂടെ ക്ലബ്ബ് ചെയ്തിട്ട് ഈ പറയുന്ന രണ്ട് രാജ്യങ്ങളും കൂടിയാലോചിച്ച് നടത്തിയ സംഭവമാണ് ഇന്ത്യക്കെതിരെയുള്ള പഹൽഗാം അറ്റാക്ക്. അപ്പൊ അതിന്റെ അകത്ത് പാകിസ്ഥാൻ പറയുന്നത് നിരപരാധികളായ പട്ടാളക്കാർ, ഇങ്ങനെയാണ് പാകിസ്ഥാൻ പട്ടാളക്കാർ നിരപരാധികളാകുന്നത്. കാരണം പാകിസ്ഥാൻ പട്ടാളക്കാരെ ബലൂച്ചിനോട് ചെയ്ത ക്രൂരത ലോകം മുഴുവൻ അറിയാവുന്ന വസ്തുതയാണ്. പക്ഷേ ബലൂച്ചിനെ സംബന്ധിച്ചിടത്തോളം ലോകം മുഴുവൻ ഹൈലൈറ്റ് ചെയ്യാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളത് സത്യമാണ്. കാരണം അവരുടെ പല ആൾക്കാരും ബ്രിട്ടനിലും ജർമ്മനിയിലും ഈ രാജ്യത്തിന് വേണ്ടി വാദിക്കുന്നുണ്ട്. ഇപ്പൊ ഇന്ത്യൻ ഓപ്പറേഷൻ എന്ന് പറയുന്നത് ഈ ബോംബെ അറ്റാക്കിന് ശേഷം, അതായത് വാജ്പേയി ഈ ബാലാക്കോട്ട്, ആ പുൽവാമ അറ്റാക്കിന് ശേഷമാണ് ഇന്ത്യ അത് ആക്റ്റീവാക്കിയത്. ഈ ആക്റ്റീവായിട്ട് ഓപ്പറേഷൻ ഇന്ത്യ നടത്തിയപ്പോഴാണ് ഇന്ത്യയുടെ നേരത്തെ ഉണ്ടായിരുന്ന ഡോക്ട്രീൻ അങ്ങ് മാറിയത്. കാരണം പാകിസ്ഥാനും എൻഗേജ്ഡ് ആക്കി. പാകിസ്ഥാനെ എൻഗേജ്ഡ് ആയി കഴിഞ്ഞപ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് ചൈനയെ എൻഗേജ്ഡ് ആയി. അവരുടെ പണം മാത്രമല്ല, എന്താണ് ചൈനീസ് പത്രങ്ങൾ ഉദ്ദേശിച്ചത് അന്നത്തെ സമയത്ത്? നമുക്ക് ചൈനീസ് പത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാക്കാം. അതായത് പാകിസ്ഥാനിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ചൈനയ്ക്ക് ഏകദേശം 60-ഓ 70-ഓ കോടിയോളം ഇൻവെസ്റ്റ്മെന്റ് കംപ്ലീറ്റ് ആയിട്ട് പൂർത്തി. ഏകദേശം 100 ബില്യന്റെ ഇൻവെസ്റ്റ്മെന്റ് ആണ് ആദ്യത്തെ ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്ന ചൈന ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ 100 ബില്യൺ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ നാലാമത്തെ അഞ്ചാമത്തെ വർഷം ചൈനയുടെ ലാഭം എന്ന് പറയുന്നത് ഏകദേശം 300 പോലെ 400 ബില്യൺ ഡോളറാണ്. കാരണം എല്ലാം വളരെ ചീപ്പായിട്ടാണ് പാകിസ്ഥാനിൽ നിന്ന് കിട്ടുന്നത്. അപ്പം അതിന് കണക്ടിവിറ്റി ആയിട്ട് റോഡും റെയിൽവേയും പരിപാടികളെല്ലാം ചൈന തുടങ്ങി. ഇത് മുഴുവനും ഇല്ലാതായി. ഇതാണ് അതിന്റെ പ്രധാന പ്രശ്നം. പിന്നെ രണ്ടാമത് പറയുന്നത്, ഇതുമായി ബന്ധപ്പെട്ട ഏകദേശം 2.5 ലക്ഷത്തോളം, 2 മുതൽ 2.5 ലക്ഷത്തോളം ചൈനീസ് സിറ്റിസണിന് പാകിസ്ഥാനിൽ ജോബ് ക്രിയേറ്റ് ചെയ്യും. അതായത് കാരണം ഇത്ര വലിയ ഒരു ബില്യൺ കച്ചവടം അവിടെ, കാരണം ബിസിനസ്സും പരിപാടികളും ബലൂച്ചുമായിട്ട് പാകിസ്ഥാനുമായിട്ട് നടത്തുമ്പോൾ ഇതെല്ലാം ചൈനീസ് കൺട്രോളിലാണ്. ഇത്രമാത്രം ബില്യൺ അവിടെ ബിസിനസ് ഉണ്ടാകും, ഇത്ര പേർക്ക് ഇവിടെ ജോലി എൻഗേജ് ചെയ്യാൻ വേണ്ടി ചൈനയ്ക്ക് കഴിയും. ഇതൊക്കെ ചൈനയുടെ ഒരു വലിയ ഡ്രീം സ്വപ്നമായിരുന്നു ഇന്ത്യ തകർത്ത് ദൂരെ കളഞ്ഞത്. അപ്പൊ ഇതിന്റെ എല്ലാം കൂടെ കലിപ്പാണ് ചൈന ഇന്ത്യയോട് ചെയ്തത്. ഇതാണ് പാകിസ്ഥാനെ പിന്തുണച്ച്, അതായത് ഗാൽവൻ ആണെങ്കിൽ ലഡാക്കിൽ അവർ ശ്രമിച്ചു, അത് ഗ്ലോബലായിട്ട് അവർ ഐസൊലേറ്റ് ചെയ്തു. പിന്നീട് അവർ പാകിസ്ഥാനെ മുമ്പിൽ വെച്ച് ചെയ്തു. ഇപ്പൊ ഇതാണ് ബേസിക്കലി നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് വായിക്കുമ്പോഴും മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഇത്ര അമർഷ. കാരണം രാജ്യം രണ്ടോ മൂന്നോ ആയ രാജ്യം, പാകിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യം തന്നെ പൂർണ്ണമായിട്ടും ഇല്ലാതായി മാറുന്നു. പട്ടാളം മാത്രമല്ല, അവരുടെ ധനശേഷിയും അവരുടെ നാച്ചുറൽ മിനറൽസും മറ്റും പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്നു. ഒരു ഭാഗത്ത് രാജ്യം രണ്ടോ മൂന്നോ പീസുകളായിട്ട് മാറുന്നു. അതേപോലെ തന്നെ അപ്പുറത്ത് ചൈന ചെയ്തിരുന്ന ഹ്യൂജായിട്ട് ഇൻവെസ്റ്റ്മെന്റ്, അവരുടെ ഒരു ഡ്രീം പ്ലാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പൊ ചൈന, ഈ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇൻവെസ്റ്റ് ചെയ്യാനൊന്നും FDI ആണെങ്കിൽ ലോകത്താരും തയ്യാറല്ല. കാരണം ടെററിസം ആണെങ്കിൽ ഇസ്ലാമിക റാഡിക്കലിസം, കാരണം എല്ലാവർക്കും ഭയമാണ്. പക്ഷെ ചൈന അവിടെ രണ്ടും കൽപ്പിച്ച് വരികയാണ്. അപ്പൊ ചൈനയാണ് പാകിസ്ഥാൻ ഒരു ഹോപ്പ് കൊടുത്തത്. അപ്പൊ അതില്ലാതാകുന്നു, ആ രാജ്യം രണ്ടോ മൂന്നോ ഭാഗമായി മാറുന്നു. ഇതെല്ലാം കൂടെയാണ് ഈ രണ്ട് രാജ്യങ്ങളും ഒരുമിച്ച് ഇന്ത്യക്കെതിരെ ഇത്രയും പാര പണിയാനുണ്ടായ കാരണം. ഫൽഗാവാണെങ്കിലും അതിനു മുമ്പുള്ള ഗാൽവൻ ഇഷ്യൂ ആണെങ്കിലും ലഡാക്ക് ആണെങ്കിലും ഇന്ത്യയുടെ ബോർഡർ ഇഷ്യൂ ആണെങ്കിലും ബോർഡർ സെക്യൂരിറ്റി ആണെങ്കിലും കോൺഫ്ലിക്റ്റ് ആണെങ്കിലും ഇതിന്റെ എല്ലാം തുടക്കമെന്ന് പറയുന്ന ഇതാണ്. കാരണം നമ്മളെ തിരിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ മറ്റുള്ള രീതി തിരിച്ച്, അതായത് അൺകൺവെൻഷണൽ രീതിയിലുള്ള ഒരു വാറും കോൺഫ്ലിക്റ്റും നമ്മൾ ഈ പറയുന്ന പാക്കിസ്ഥാൻ ടെറൈനിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചു. അതിന് ഇൻഡയറക്റ്റ് ആയിട്ട് ചൈനയ്ക്ക് അടി കിട്ടി, അവന്റെ ഡ്രീം പൊളിഞ്ഞുപോയി. പാക്കിസ്ഥാൻ ഏതെങ്കിലും രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ചൈന ചെയ്ത് പാക്കിസ്ഥാൻ തിരിച്ചു വരാനുള്ള ആ സംഭവം അതും പൊളിഞ്ഞുപോയി. പിന്നീടുണ്ടാകുന്ന നാച്ചുറൽ ഡിസാസ്റ്റർ പാകിസ്ഥാനെ ശരിക്കും ബാധിച്ചു. അതായത് സാമ്പത്തികമായിട്ടെല്ലാം പൂർണ്ണമായിട്ടും തകർന്നുപോയി. ഇതാണ് അതിന്റെ യഥാർത്ഥ ഇഷ്യൂ. ഇപ്പം ഇവിടെയാണ് ഈ രണ്ട് രാജ്യങ്ങളും ഒത്ത് ഇന്ത്യക്കെതിരെ പാരപടുന്നത്. ഇത് നമ്മൾ മുൻകൂട്ടി കാണാൻ കഴിഞ്ഞോ ഇല്ലയോ എന്നുള്ളതൊക്കെ വരാനുള്ള നാളുകളിലാണ് മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മൾ ഓരോന്ന് അനലൈസ് ചെയ്യുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ചൈനയ്ക്ക് ഏറ്റവും കൂടുതൽ പൊട്ടൻഷ്യൽ ത്രെട്ട് എന്ന് പറയുന്നത് ഇന്ത്യയായി മാറി. കാരണം ചൈനയ്ക്കിട്ട് നല്ല പണിയാണ് ബലൂച്ചിൽ ഇന്ത്യ കൊടുത്തത്. അപ്പം നിങ്ങൾ കേട്ട് കാണും, അത് പാക്കിസ്ഥാൻ ഈ റൂട്ട് വഴി അവർ ലണ്ടൻ വഴി അങ്ങ് ജർമ്മനി പോകുന്ന റോഡുകൾ വരും, റോഡുകളും റെയിൽവേ ലൈൻ വരെയാണ് അവർ പ്ലാൻ ചെയ്തിരുന്നത്. അതിന് പോലും തടസ്സമുണ്ടായി. പിന്നീട് ഇറ്റാലിയൻ പ്രൈം മിനിസ്റ്റർ മെലോനി വന്ന ശേഷം അത് ക്യാൻസൽ ചെയ്യുന്നു, മറ്റുള്ളത് ക്യാൻസൽ ചെയ്യും. ഇതൊക്കെ ചൈനീസ് ഡ്രീമാണ്, ഗ്ലോബലായിട്ടുള്ള എങ്ങനെ മാത്രം ഡോമിനേറ്റ് ചെയ്യാൻ പറ്റും. അതായത് റോഡ് മാർഗവും റെയിൽ മാർഗവും യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് ചൈന എങ്ങനെ കണക്ട് ചെയ്യും, അതിന് പാകിസ്ഥാന്റെ പിന്തുണ എത്ര. കാരണം ഇതിന്റെ അകത്ത് പല ധാതുക്കളെന്ന് പറയുന്നത് ചൈനയിലില്ലാത്ത ധാതുക്കളുണ്ട്, അതൊക്കെ ഈ പാകിസ്ഥാനിലെ ബലൂച്ചിലുണ്ട്. ഇതെല്ലാം കൂടെ അഡ്വാൻറ്റേജ് എടുക്കാനിരുന്ന ചൈനയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ അടി ഇന്ത്യ കൊടുത്തത്. രണ്ടാമത്, പാക്കിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യം മൂന്നോ നാലോ പീസായി പോകുന്നു, ആ രാജ്യം തന്നെ ഇല്ലാതാകുന്നു. അതിന്റെ ഒരു പ്രത്യാക്രമണമാണ് അവർ പഹൽഗാമിൽ നടത്തിയത്. ഇതാണ് ഇന്ന് യഥാർത്ഥ വസ്തുത എന്ന് പറയുന്നത്.